ഹലോ ഗായ്സ്, mr scootിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ കൂടെ ഉള്ളത് കിഷോറാണ്. നമ്മളിപ്പം പോകാൻ പോകുന്നത് ദുബായ് ഓൾഡ് സിറ്റിയിലേക്കാണ്. അതായത് പഴയ കാലങ്ങളിൽ ഉള്ള നഗരം അതേപോലെ നമ്മൾ ഇന്ന് കാണാൻ പോവാണ്. അപ്പോ വീഡിയോ ഇന്ന് ആരും സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണണം, എന്നാലേ വീഡിയോയുടെ ഭംഗി മനസ്സിലാവൂ. നമ്മളിപ്പോ ഉള്ളത് ദുബായ് ദേറയിലാണ്. ഇവിടുന്ന് ബർദുബായിലേക്ക്, അതായത് ഇവിടുന്ന് പുഴ കടന്നിട്ട് അക്കരെ പോണം. അവിടത്തേക്ക് പോകാനുള്ളത് വെറും ഒരു ദർഹമാണ്, ഒരാൾക്ക് ഒരു ദർഹം.
നമ്മൾ പോകാൻ തിരഞ്ഞെടുത്തത് സന്ധ്യാസമയമാണ്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ നല്ല രസമാണ്. ഇതുപോലുള്ള ഒരുപാട് ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
നമുക്ക് ആ ഒരു ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അതാണ് ഓൾഡ് സിറ്റി.
ഒരു സൈഡ് മുഴുവനായിട്ട് നമുക്ക് ഇതേപോലുള്ള ബോട്ടുകൾ കാണാൻ സാധിക്കും. വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ബോട്ടുകളാണവ. എന്നാൽ മറ്റൊരു വശത്താകട്ടെ ഒരുപാട് കെട്ടിടങ്ങൾ കാണാൻ സാധിക്കും. വളരെ നല്ല ഭംഗിയുള്ള ഒരുപാട് കെട്ടിടങ്ങളാണ് മറുവശത്തുള്ളത്. അങ്ങനെ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അൽസബ്ക സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വേണം ബോട്ടിൽ ഒരു ദർഹം കൊടുത്തിട്ട് മറുവശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. കിഷോർ ഇതിനു മുമ്പ് വന്നുകൊണ്ട് തന്നെ ഒന്ന് നേരെ ബോട്ടിലേക്ക് കയറലാണ്. ഞാൻ വിചാരിച്ച് ഇവിടെ ടിക്കറ്റൊക്കെ വേണമെന്ന് വിചാരിച്ചു, പക്ഷേ അങ്ങനെയൊന്നുമില്ല, നേരെ പോയിരിക്കുക. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ ഇതേപോലെ മറുവശത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബോട്ട് നിയന്ത്രിക്കുന്നത് ഈ ഒരു സെൻട്രൽ ഭാഗത്ത് നിന്നാണ്. ബോട്ടെടുക്കാനുള്ള ആൾക്കാരൊക്കെ ആയി, ആൾക്കാർ ഏകദേശം ഫുള്ളായി. ആൾക്കാരെ മറുവശത്ത് കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അല്പസമയത്തിന് ശേഷം നമ്മുടെ ബോട്ടും എടുത്തു. ബോട്ട് ഓൾഡ് സിറ്റിയിലേക്ക് അടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കടകളൊക്കെ കാണാൻ സാധിക്കും. ഓൾഡ് സിറ്റിയുടെ ഒരു ഭാഗവും നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഒരു കപ്പൽ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന ഒരു അനുഭൂതിയാണ് അത് കാണുമ്പോൾ ഉള്ളത്. ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ നമുക്ക് മറുവശത്തേക്ക് എത്താൻ സാധിച്ചു. ബോട്ടിറങ്ങി നേരെ എത്തിയിട്ടുള്ളത് ഗ്രാൻഡ് സൂക്ക് ബർദുബായിലേക്കാണ്. വളരെ തിരക്കേറിയ ഒരു തെരുവാണിത്. ഇരുഭാഗങ്ങളിലായി ഒരുപാട് കരകൗശല വസ്തുക്കളും വസ്ത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നടന്ന് ക്ഷീണിച്ചപ്പോഴാണ് പാകിസ്ഥാനികൾ വിൽക്കുന്ന ഒരു സർബത്ത് നമ്മൾ കാണാൻ സാധിച്ചത്. അതും കുടിച്ച് ഗ്രാൻഡ് സൂക്കിനോട് വിട പറഞ്ഞ് നമ്മൾ ദുബായ് ഓൾഡ് സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ദുബായിലെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ദുബായ് ഓൾഡ് സിറ്റി.
ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന് വെച്ചാൽ ഏകദേശം രണ്ട് കിലോമീറ്ററോളം ഈ ഒരു ദുബായ് ഓൾഡ് സിറ്റി, അതായത് ഇതിനകത്തൂടെ നമുക്ക് നടക്കാൻ സാധിക്കും. വലിയ വലിയ കെട്ടിടങ്ങളും ഒക്കെ ആയിട്ടുള്ള വളരെ വികസിച്ച സ്ഥലത്ത് നിന്ന് ഇതിനകത്തേക്ക് കയറുമ്പോൾ നമ്മളെ ഏകദേശം ഒറ്റയടിക്ക് ഒരു നൂറ് വർഷം പുറകോട്ട് പോയൊരു ഫീലാണ്. ഇവിടെയുള്ളത് പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മൺപാത്രമാണ്. തൊട്ടടുത്ത് തന്നെ ഒരുപാട് കടകളൊക്കെ കാണാൻ സാധിക്കും. കെട്ടിടങ്ങളുടെ ഭംഗി ഒട്ടും ചോർന്നു പോകാതെയാണ് ഇവിടെയുള്ള കടകളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ബാൽക്കണിയുടെ മേൽക്കൂര ഈന്തപ്പനയുടെ ഓല കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ മുഴുവനായിട്ട് കടകളൊന്നുമില്ല. കടകളുണ്ടെങ്കിൽ തന്നെ വലിയ ഭംഗി കുറവൊന്നുമില്ല. പക്ഷേ ഇല്ലാതിരിക്കുന്ന ഭാഗങ്ങളിൽ വളരെ രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ സ്ഥലത്തും ലൈറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും പോകാൻ പറ്റും. ഇവിടെ വരുന്ന സഞ്ചാരികളെന്ന് വെച്ചാൽ ഏഷ്യയിലുള്ള ആൾക്കാർ മാത്രമല്ല, യൂറോപ്യൻസിനെ ഒരുപാട് നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഒരു കട കാണാൻ സാധിച്ചു. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് കരകൗശല വസ്തുക്കളാണുള്ളത്. പണ്ട് കാലങ്ങളിൽ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് വസ്തുക്കൾ, അവ നമുക്ക് വേണമെങ്കിൽ വാങ്ങാനും പറ്റും. പണ്ടത്തെ കാലത്ത് അറേബ്യൻ വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പാത്രങ്ങളും വിളക്കുകളും വീട് അലങ്കരിക്കുന്ന പെയിൻറ്റിങ്ങുകളും പ്രതിമകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് പഴയ കാലങ്ങളിലെ നാണയങ്ങളാണ്. പഴയ കാലങ്ങളിലെ മാത്രമല്ല, പുതിയ കാലങ്ങളിലെ കാര്യങ്ങളും ഇവിടെയുണ്ട്. സ്റ്റാർബക്സ് ഉണ്ട്, അതുപോലുള്ള ഒന്ന് രണ്ട് ഹോട്ടൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയുള്ളത് നമ്മുടെ ഇന്ത്യനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു രാജസ്ഥാനി ഹോട്ടലാണ്. അതിൻ്റെ മുമ്പിലായിട്ട് നമുക്ക് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കലാകാരന്മാരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.